കോട്ടോപ്പാടം പഞ്ചായത്തിലെ രണ്ട് റോഡുകളും മണ്ണാർക്കാട് മുനിസിപ്പാലിറ്റിയിലെ ആണ്ടിപ്പാടം വടക്കുമണ്ണം റോഡും മണ്ണാർക്കാട് എം എൽ എ നാടിന് സമർപ്പിച്ചു. മണ്ണാർക്കാട് M L A advocate N ഷംസുദ്ദീന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ആസ്തി വികസന ഫണ്ടിൽ ഉൾപ്പെടുത്തി നിർമ്മാണം പൂർത്തീകരിച്ച മണ്ണാർക്കാട് മുനിസിപ്പാലിറ്റിയിലെ ആണ്ടിപ്പാടം വടക്കുമണ്ണം റോഡ്, കോട്ടോപ്പാടം പഞ്ചായത്തിലെ അരിയൂർ സ്കൂൾ പടി പടുവിൽ കുളമ്പ് റോഡ്, അരിയൂർ ചേപ്പുള്ളിപ്പുറം റോഡുകളുടെ ഉദ്ഘാടനമാണ് എം എൽ എ നിർവഹിച്ചത്. ആണ്ടിപ്പാടത്ത് നടന്ന പരിപാടി മുനിസിപ്പൽ ചെയർമാൻ സി മുഹമ്മദ് ബഷീർ അധ്യക്ഷത വഹിച്ചു. വാർഡ് കൗൺസിലർ ഇബ്രാഹിം സ്വാഗതം പറഞ്ഞു. കോട്ടോപ്പാടം പഞ്ചായത്ത് പടുവിൽ കുളമ്പിൽ നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജസീന അക്കര അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി പ്രീത മുഖ്യാതിഥിയായി. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഗഫൂർ കോൽക്കളത്തിൽ, വാർഡ് മെമ്പർമാരായ റുബീന, സി എം റസീന, ബ്ലോക്ക് മെമ്പർ പടുവിൽ കുഞ്ഞി മുഹമ്മദ്, ടി എസ് സിദ്ദീഖ്, പാറശ്ശേരി ഹസൻ ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്ത് സംസാരിച്ചു.
സഹകരണ നിക്ഷേപം നാടിന്റെ നന്മക്ക്. നമ്മുടെ സമ്പാദ്യം നമ്മുടെ ബാങ്കിൽ. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്. ഗുണനിലവാരത്തിന് അന്താരാഷ്ട്ര അംഗീകാരമായ I S O ലഭിച്ച സഹകരണ ബാങ്ക്. ജില്ലയിലെ Grade One Special Grade Bank. ഏഴ് പതിറ്റാണ്ട് കാലത്തെ പ്രവർത്തന പരിചയം. ഒമ്പത് ശതമാനം പലിശ നിരക്കിൽ gold loan, R T G S, N E F T, D D സൗകര്യം. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്, കോട്ടോപ്പാടം പി ഒ.